അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഈ വെള്ളിയാഴ്ച നാം യുവത്വത്തെക്കുറിച്ചും യുവാക്കൾ സമൂഹത്തിൽ വഹിക്കുന്ന സ്തുത്യർഹമായ പങ്കിനെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. യുവാക്കൾ വർത്തമാനത്തിന്റെ സാക്ഷ്യവും ഭാവിയുടെ പ്രതീക്ഷയുമാണ്. ഓരോ നാടും അതിന്റെ മോഹന സ്വപ്നങ്ങൾ ചേർത്ത് വെക്കുന്നത് അവിടത്തെ യുവതയോടൊപ്പമാണ്. യുവാക്കളിലൂടെയാണ് നാടിന് അന്തസ്സും അഭിമാനവും പ്രൗഢമായ നിലനിൽപ്പും സാധ്യമാവുന്നത്. പ്രിയപ്പെട്ട യുവാക്കളെ, അള്ളാഹു നിങ്ങൾക്ക് ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും തെളിമയുള്ള ചിന്തയും സൂക്ഷ്മമായ ബുദ്ധിയും സജീവമായ ശരീരവും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാവായ അള്ളാഹുവിലുള്ള വിശ്വാസം നിങ്ങൾ ശക്തിപ്പെടുത്തുക. നമ്മെപ്പോലെ ഒരു പറ്റം ചെറുപ്പക്കാർ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചതിന്റെ പേരിൽ വിശുദ്ധ ഖുർആൻ അവരെ പ്രശംസിക്കുകയും അനുമോദിക്കുകയും ചെയ്തത് സൂറത്തുൽ കഹ്ഫ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: തങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ വിശ്വസിച്ചവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ നാം അവർക്ക് വിശ്വാസത്തിൽ പുരോഗതി നൽകി. നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാം, അവന് വഴിപ്പെടാം, അപ്പോൾ അവൻ നമുക്ക് വിജയം നൽകും. അള്ളാഹു ഓർമ്മപ്പെടുത്തി, സ്ത്രീയോ പുരുഷനോ വിശ്വാസിയായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായും അവന് നാം ഒരു നല്ല ജീവിതം നൽകുക തന്നെ ചെയ്യും. ഉത്തരവാദിത്ത ബോധമുള്ള ചെറുപ്പക്കാരൻ ആരെന്നാൽ അള്ളാഹു തനിക്ക് നൽകിയിട്ടുള്ള യുവത്വമെന്ന വലിയ അനുഗ്രഹം കൃത്യമായി വിനിയോഗിക്കൽ തന്റെ ബാധ്യതയാണ് എന്ന ബോധമുള്ളവനാണ്. പ്രവാചകർ ഉത്ബോധിപ്പിച്ചു, 5 കാര്യങ്ങളെ അവയുടെ വിപരീതം വന്നു ഭവിക്കുന്നതിനു മുമ്പ് ഉപയോഗപ്പെടുത്തുക. അതിൽ പ്രവാചകർ പറഞ്ഞ ഒരു കാര്യം വാർദ്ധക്യമാവുന്നതിന് മുമ്പ് യുവത്വം ഫലപ്രദമായി വിനിയോഗിക്കുക എന്നതാണ്. പ്രവാചകരുടെ മറ്റൊരു മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: അന്ത്യനാളിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ ചോദിക്കപ്പെടുന്ന 5 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ഒരാൾക്കും കാലുകൾ മുന്നോട്ട് വെക്കാനാവില്ല. ആ ചോദ്യങ്ങളിൽ ഒന്ന് യുവത്വം എങ്ങനെ വിനിയോഗിച്ചു എന്നതാണ്. അതുകൊണ്ട് യുവാക്കളെ, നിങ്ങൾ ഈ നല്ല കാലം വിനിയോഗിക്കുക, സമയം ഫലപ്രദമാക്കുക. സോഷ്യൽ മീഡിയകളിൽ ജീവിതം തുലഞ്ഞു പോകുന്നത് നമുക്കാർക്കെങ്കിലും സന്തോഷം നൽകുമോ? കളി വിനോദങ്ങളിൽ മാത്രം ജീവൻ ഹോമിക്കപ്പെടുന്നത് ആഹ്ലാദകരമായ ഒരു കാര്യമാണോ? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഭൗതികമോ പാരത്രികമോ ആയ എന്തെങ്കിലും കാര്യത്തിൽ വ്യാപൃതനല്ലാതെ വെറുതെ ഇരിക്കുന്നത് കാണുന്നത് എനിക്ക് വെറുപ്പാണ്. പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ വിലയിരുത്തണം, മികവുകൾ കണ്ടെത്തണം, പാഷൻ തിരിച്ചറിയണം, മാർഗവും ലക്ഷ്യവും കൃത്യമായി നിർണയിക്കണം. അങ്ങനെ നിങ്ങളുടെ സേവനം ഫലപ്രദമാവണം, വിജയം വ്യതിരിക്തമാവണം. ജോബ് മാർക്കറ്റിലേക്ക് ആത്മവിശ്വാസത്തോടെ നിങ്ങൾ കടന്നു ചെല്ലുക. പരാശ്രയത്വവും അലസതയും ഉപേക്ഷിക്കുക. അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രവാചകർ ഇങ്ങനെ പ്രാർത്ഥിച്ചു: അല്ലാഹുവേ, ഇദ്ദേഹത്തിന് നീ കച്ചവടത്തിൽ ബറക്കത്ത് നൽകണമേ എന്ന്. അശ്രദ്ധയിലും അനാവശ്യങ്ങളിലും യുവത്വം പൊലിഞ്ഞു പോകുന്നത് കരുതിയിരിക്കുക. യുവത്വം അനാവശ്യമായി കളഞ്ഞുകുളിച്ചവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. നഷ്ടമായ ശേഷം വിലപിച്ചതുകൊണ്ട് ഒന്നും തിരിച്ചു കിട്ടാനില്ല എന്നോർക്കുക. പ്രിയപ്പെട്ടവരെ, യുവത്വം അറിവും വിജ്ഞാനവും നേടാനുള്ള മാർഗമാണ്. ധാരാളം വായിക്കേണ്ടുന്ന അവസരമാണ്. ഈ രാജ്യത്തിന്റെ president His Highness Mohammed bin Zayed Al Nahyan ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഒരു നാടിന്റെ യഥാർത്ഥ സമ്പത്തും പ്രായോഗിക നേട്ടവും ഒളിഞ്ഞിരിക്കുന്നത് അവിടുത്തെ വിദ്യാസമ്പന്നരായ യുവതയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പക്വതയും ബോധവും യുക്തിമതിത്വവും നൽകുന്ന അറിവുകൾ നിങ്ങൾ കരസ്ഥമാക്കുക. വ്യക്തിവിശുദ്ധി നിങ്ങൾ നിലനിർത്തുക. സാധ്യമാവുമ്പോൾ നിങ്ങൾ വിവാഹിതരാവുക. അത് വ്യക്തിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കും. നമ്മുടെ പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യുവാക്കളെ, നിങ്ങൾക്ക് ചെലവുകൾ വഹിക്കാൻ സാധ്യമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കണം. കാരണം അത് നിങ്ങളുടെ കണ്ണിന് സംരക്ഷണവും ലൈംഗിക വിശുദ്ധിക്ക് സുരക്ഷയുമാണ്. ഒറ്റക്കാവുമ്പോൾ അള്ളാഹു കൂടെയുണ്ട് എന്നോർക്കുക. ആരും കാണുന്നില്ല എന്ന ധാരണയിലുള്ള പാപങ്ങൾ ഉപേക്ഷിക്കുക. കാരണം ഒറ്റക്കാവുമ്പോൾ ചെയ്യുന്ന കുറ്റങ്ങൾ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ കോപിപ്പിക്കും, ആരോഗ്യം ക്ഷയിപ്പിക്കും. ആരോഗ്യമാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ മൂലധനം. നാം ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ പ്രാപ്തരാവുക. നമ്മുടെ ജീവിതവും കുടുംബവും കെട്ടിപ്പടുക്കാൻ ഒരുങ്ങുക. നമ്മുടെ നാടിന്റെ ഭാവി നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയാവുക. മുതിർന്നവരോടൊപ്പം ഇരുന്ന് അറിവും അനുഭവവും നേടിയെടുക്കുക. വികാരങ്ങളെ നിയന്ത്രിക്കുക. കർമ്മങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ആലോചിക്കുക. നാവിനെയും അവയവങ്ങളെയും സൂക്ഷിക്കുക. പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും വേണ്ടെന്ന് വെക്കുക. ആസക്തികളിൽ നിന്നും അഭിനിവേശങ്ങളിൽ നിന്നും ദൂരം പാലിക്കുക. ഇവയെല്ലാം നല്ല മനുഷ്യരുടെ ഗുണങ്ങളാണ്. പ്രവാചകർ ഓർമ്മപ്പെടുത്തി: ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അശക്തനായി മാറി നിൽക്കരുത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.